Hi hello, welcome to J two media. നമ്മളിന്ന് വന്നിരിക്കുന്നത് luckybhaskar, ദുൽഖറിൻ്റെ luckybhaskar സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പതിമൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട്, ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. അത് പ്രകാരം നല്ല ഗ്രോത്ത് ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. കാരണം നാളെ തൊട്ട് കങ്കുവ വരുന്നുണ്ട്. കങ്കുവ കാര്യമായിട്ടൊരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ ഈ സിനിമയെ ബാധിക്കത്തുള്ളൂ. പക്ഷേ നിലവിലെ അവസ്ഥ വെച്ചിട്ട് കങ്കുവയ്ക്ക് വലിയൊരു തിയേറ്റർ കൗണ്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ചിലപ്പോൾ ലക്കി ഭാസ്കറിന് ഒരു സാധ്യത ഇപ്പോഴും നൂറ് കോടിക്ക് കാണുന്നുണ്ട്. എന്തായാലും നൂറ് കോടി രൂപയ്ക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടും ഒരു വീഡിയോ റെക്കോർഡുമായിട്ട് മുന്നോട്ട് പോകുന്നതുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്തായാലും കുഞ്ഞിക്കയുടെ ഈ സിനിമയുടെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുന്ന കാര്യം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക. എന്തായാലും അതിൻ്റെ അകത്ത് കാണിക്കുന്ന പോലെ പൈസ ഇരട്ടിപ്പിച്ച് ഇരട്ടിപ്പിച്ച് മുന്നോട്ട് പോവുകയാണല്ലോ dulquersalmaan luckybhaskar സിനിമയിലൂടെ. എന്തായാലും അതിൻ്റേതായ ഒരു തിയേറ്റർ ചലനം തെലുങ്ക് സംസ്ഥാനങ്ങളിൽ തെലുങ്ക് സിനിമയായിട്ട് പോലും അവിടെ കാര്യമായിട്ടുണ്ടാക്കുന്നില്ല എന്നുള്ള ഒരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. ആദ്യം തന്നെ അത് പറയട്ടെ, തെലുങ്ക് സംസ്ഥാനങ്ങളിൽ കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ സിനിമയുടെ അവസ്ഥ ഇതൊന്നുമല്ല. നമ്മളിപ്പം നിലവിലുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ട് ഒഫീഷ്യലായിട്ട് പുറത്ത് വന്നതിനേക്കാൾ എങ്ങനെ പോയാലും ഒരു മുപ്പത് നാൽപ്പത് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ എത്തേണ്ടതാണ്. അതായത് ഒരു നൂറ്റമ്പത് കോടിയെങ്കിലും ഈ സിനിമ മിനിമം നേടാനുള്ള ക്വാളിറ്റിയും എല്ലാ തരത്തിലും ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയൊരു വാവ് ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒരു സിനിമയൊന്നുമല്ല. അങ്ങനെ ഉണ്ടായി തിയേറ്ററിൽ പോയവർക്കെല്ലാം നിരാശ വരാൻ സാധ്യതയുള്ളൂ. ആവറേജിന് മുകളിൽ നിൽക്കുന്ന അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല ഡീസൻ്റായിട്ട് കണ്ടുവരാവുന്ന, പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് എല്ലാ ടൈപ്പ് ഓഫ് ആളുകൾക്കും കണ്ടിരുന്ന് വലിയൊരു അടിയോ പിടിയോ കോമഡിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലേലും കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമയായിരുന്നു. അതിൻ്റേതായ ഒരു റിസൾട്ട് തിയേറ്ററുകളിൽ കളക്ഷൻ്റെ കാര്യത്തിൽ തെലുങ്ക് സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും ഉണ്ടായില്ല എന്നുള്ളൊരു വിഷമകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും കർണാടക കർണാടകയിൽ നിന്നും പത്ത് ലക്ഷം രൂപയോളം ഇന്നലെ ചൊവ്വാഴ്ച ദിവസം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം അഞ്ച് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയായിരിക്കുവാണ് പതിമൂന്ന് ദിവസം കൊണ്ട്. ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങൾ സ്വന്തം സംസ്ഥാനത്ത് ഒരു കോടി രൂപയ്ക്ക് താഴോട്ട് പോയി വെറും അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് അവിടെ കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. മൊത്തം മുപ്പത്തി ഒന്ന് കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ സിനിമ തെലുങ്ക് സിനിമ ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു അറുപത് എഴുപത് കോടി റേഞ്ചിലുള്ള കളക്ഷൻ നേടാനുള്ള സിനിമയുണ്ട്. അതിനുള്ള ഒരു സംഭവമുള്ള സിനിമയായിരുന്നു. അത്രയും കളക്ഷൻ വന്നിരുന്നെങ്കിൽ ഇതിൻ്റെ വിധി ഈ കളക്ഷൻ റിപ്പോർട്ടൊന്നും അല്ല വരേണ്ടത്. അവിടെ മുപ്പത്തൊന്ന് കോടി രൂപ മാത്രമാണ് കളക്ഷൻ എന്ന് പറയുന്നത്. ഇനി തമിഴ്നാട്ടിൽ ഞെട്ടിക്കുന്നു തന്നെ പറയാം. ഇത്രയും ദിവസം കഴിഞ്ഞ് വർക്കിംഗ് ഡേ ആയിട്ട് പോലും ചൊവ്വാഴ്ച ആയിട്ട് പോലും പതിമൂന്നാമത്തെ ദിവസം എഴുപത് ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത്, ഇന്നലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് തമിഴ്നാട്ടിലാണ്. ഒന്ന് ഓർത്ത് നോക്കി, അവിടെ പന്ത്രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് പതിമൂന്ന് ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. കേരളത്തിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ സ്വന്തമാക്കി. മൊത്തം പതിനേഴ് കോടി മുപ്പത് ലക്ഷം രൂപയും ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടി ഒരു ലക്ഷം രൂപ.
മൊത്തം എൺപത്തിനാല് ലക്ഷം രൂപയോ ആയിരിക്കുവാണ് പതിമൂന്ന് ദിവസം കൊണ്ട് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ പതിമൂന്നാമത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസം നേടിയതാവട്ടെ ഒരു കോടി എൺപത്താറ് ലക്ഷം രൂപയാണ്. മൊത്തം അറുപത്തിയേഴ് കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ പതിമൂന്ന് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. വിദേശ രാജ്യത്ത് നിന്നും ഒരു കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ നേടി മൊത്തം ഇരുപത്തി ആറ് കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷനാണ് പതിമൂന്ന് ദിവസം കൊണ്ട് വിദേശ രാജ്യത്ത് നിന്നും തൂക്കിയത്. മൊത്തം പതിമൂന്ന് പതിമൂന്നാമത്തെ ദിവസം ഇന്നലെ ചൊവ്വാഴ്ച ദിവസം മൊത്തത്തിൽ വേൾഡ് വൈഡ് നേടിയതാവട്ടെ രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്. മൊത്തം വേൾഡ് വൈഡ് പതിമൂന്ന് ദിവസം കൊണ്ട് സ്വന്തമാക്കിയത് തൊണ്ണൂറ്റി രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്. അതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ അവസാനത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ശരിക്കും ഇതൊന്നുമല്ല, നമ്മൾ മുമ്പേ പറഞ്ഞ രീതിയിൽ തെലുങ്ക് സംസ്ഥാനങ്ങളിൽ കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നൂറ് കോടിയും കഴിഞ്ഞ് നൂറ്റമ്പത് കോടി രൂപയ്ക്ക് അടുത്തേക്കുള്ള ഒരു യാത്രയിലേക്കായിരുന്നു കടക്കേണ്ടത്. എന്ത് ചെയ്യാനാ, കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കിയില്ല എന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും നമ്മൾ ഇനിയും കാത്തിരിക്കുന്നത് കേരളത്തിൽ ഇരുപത് കോടി കടക്കുമോ ഇല്ലയോ എന്നുള്ളതും തമിഴ്നാട്ടിൽ പതിനഞ്ച് കോടി കടക്കുമോ എന്നുള്ളതും പിന്നെ മൊത്തത്തിൽ വേൾഡ് വൈഡ് ഇതിൻ്റെ കളക്ഷൻ നൂറ് കോടി എന്തായാലും ഉറപ്പാണ്, നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കോടി റേഞ്ചിലേക്ക് എത്തുമെന്നുള്ളതുമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ. ബൈ.